ഇനി നമുക്ക് ധൈര്യമായിട്ട് എവിടെ എവിടെ പോകാമല്ലോ ഇനി ആരും ക്ലിയർ ആണെങ്കിൽ നമ്മുടെ മന്ത്രിയുടെ തീരുമാനം ജനകീയ കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥനല്ലോ ഹരി ജനാധിപത്യം എന്ത് ചെയ്യും തോന്നി ആശുപത്രിയിൽ പോകണമെങ്കിൽ തലവുറുള്ള ആളുകൾ ഓട്ടോറിക്ഷയിൽ പോകാൻ പറ്റത്തില്ല കൂന്നി കാർ പിടിച്ച് പോകണം അല്ലെങ്കിൽ ബസിൽ പോകണം എന്നുള്ള ഉദ്യോഗസ്ഥന്മാരെ പല അഭിപ്രായം പറയും ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്യാനാണ് ജനാധിപത്യം കഴിഞ്ഞാൽ കേരളത്തിന്റെ ഏത് ഭാഗത്തു പോകാം ഓട്ടോറിക്ഷയുടെ സാഹചര്യം മാറി പഴയ പോലെ ഓട്ടോറിക്ഷ പ്രാദേശികമായി മാത്രം ഓടുന്നതല്ല അപ്പോൾ ഈ അടുത്തൊരു ജില്ലയിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു താലൂക്കിലേക്കോ കയറാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു അത് ഒഴിവാക്കാൻ വേണ്ടി ഓട്ടോറിക്ഷക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം ഗവൺമെൻറ് എടുത്തത് ഇതിപ്പോൾ ഉദാഹരണത്തിന് പത്തനാപുരം ടൗണിൽ നിന്ന് ഒരാൾക്ക് കലഞ്ഞൂരേക്ക് ഒരു ഓട്ടോറിക്ഷ പോകാൻ പറ്റത്തില്ല നിയമപരമായി കലഞ്ഞൂർ നിൽക്കുന്ന ഒരാളിൽ പത്തനാപുരം ടൗണിലേക്ക് ഓട്ടോറിക്ഷയിൽ വരാൻ പറ്റത്തില്ല അപ്പോൾ അതൊരു അപ്രായകമായ പരിഷ്കാരമാണ് എന്നാൽ എല്ലാവരും പോകുന്നതുകൊണ്ട് വരുന്നുണ്ട് അവരെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ ഉദ്രവിക്കുന്നുള്ളൊരു ഫൈനൊക്കെ വരുന്നുള്ള കാര്യം കൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്തത് ഇത് എല്ലായിടത്തും ഉണ്ട് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ആ ജില്ലയുടെ അതിർത്തിയുള്ള പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ മാത്രമല്ല ഇപ്പോൾ ആളുകൾ ഓട്ടോറിക്ഷയിൽ ശബരിമലയിൽ പോകാറുണ്ട് അതുപോലെ ആളുകൾ ഓട്ടോറിക്ഷയിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ പോകണം പത്തനംതിട്ടയിൽ കോന്നി ആശുപത്രിയിൽ പോകണമെങ്കിൽ തലവൂരുള്ള ആളുകൾ ആട്ടോറിക്ഷയിൽ പോകാൻ പറ്റത്തില്ല കോന്നി കാർ പിടിച്ച് പോകണം അല്ലെങ്കിൽ ബസ്സിൽ പോകണം എന്നുള്ളതാണ് അപ്പോൾ ഓട്ടോറിക്ഷതിനെ ഓടാനുള്ള സൗകര്യം ഇപ്പോൾ സാങ്കേതികമായ മികവുണ്ട് കുറച്ച് ദൂരെ ഓടാനായിട്ട് പണ്ടങ്ങനെയല്ല ഇപ്പോഴതിന് കഴിയും അപ്പോൾ സാധാരണക്കാരുടെ ഒരു വാഹനം എന്ന നിലയിലാണ് ആട്ടോറിക്ഷക്കാർക്കും സാധാരണക്കാർക്കും ഇതുകൊണ്ട് ഗുണമുണ്ടാണെന്ന ലക്ഷ്യത്തോടെയാണ് ഗവൺമെൻറ് തിരുത്തിയത് അല്ല ഒന്നും കാര്യമല്ല ജനകീയ കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥനല്ലോ ഭരിക്കുന്ന ജനാധിപത്യം വേണ്ടി ജനാധിപത്യമാണ് കേരളം ഭരിക്കുന്നത് ഇന്ത്യ ഭരിക്കുന്ന ജനാധിപത്യമാണ് കേരള ഉദ്യോഗസ്ഥന്മാരല്ല ഉദ്യോഗസ്ഥന്മാർ പല അഭിപ്രായം പറയും ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്യാനാണ് ജനാധിപത്യം നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യം ഗവൺമെൻറ്റിൻ്റെ ആവശ്യ ജനങ്ങളുടെ ആവശ്യം അറിഞ്ഞു പ്രവർത്തിക്കും ഉദ്യോഗസ്ഥന്മാർ ജനാധിപത്യത്തിൽ ജനാധിപത്യ സർക്കാരുകൾ തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ട പ്രശ്നമായിരുന്നു ഇരുപത് കിലോമീറ്ററിലേക്ക് പോകാൻ പറ്റത്തുള്ള ഇപ്പം എല്ലായിടത്തേക്കും പോകാനുള്ള തീരുമാനം സർക്കാർ എടുത്തതിൽ ഞങ്ങൾക്ക് അധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു തീരുമാനം വന്നത് വളരെ നല്ല കാര്യമാണ് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ വേണേലും പോകാമല്ലോ ഇത്രയും നാളും പേടിച്ചു പേടിച്ചാണ് അടൂർ വരെ പോകുന്നത് പോലും പേടിച്ച് പേടിച്ചായിരുന്നു ഇനി ധൈര്യമായിട്ട് എവിടെ വേണേലും പോകാം സാങ്ഷൻ ആണെങ്കിൽ തന്ന മന്ത്രിക്ക് വളരെയേറെ സന്തോഷം അല്ല ഇത്രയും നാൾ പേടിച്ച് പേടിച്ചല്ലേ പോയത് ഇപ്പോൾ ഇപ്പോൾ സന്തോഷമായി കാരണം നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോയാലേ അവർ പിടിക്കത്തില്ലെന്നുള്ളൊരു ഇതുണ്ടല്ലോ നേരത്തെ അവസ്ഥ നേരത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇരുപത് അപ്പുറം അങ്ങോട്ട് പോകാൻ നോക്കിയാലോ ജില്ല കിട്ടും അല്ല ഇപ്പോൾ മൊത്തത്തിൽ പോകാമല്ലോ ആദ്യമായിട്ട് ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ് ഞങ്ങൾ അതിർത്തി കൊല്ലം ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും അതിർത്തിയിലാണ് ഞങ്ങൾ കിടക്കുന്നത് ഞങ്ങളെ ഒരു ഓട്ടം വന്ന് പത്തനംതിട്ടയ്ക്ക് വിളിച്ചാൽ പോലും ഞങ്ങൾക്ക് പേടാൻ ഇപ്പോൾ ഓടി പോകാനൊക്കെ ഭയമായിരുന്നു കാരണം ഇരുപത് കിലോമീറ്റർ പോകാനുള്ള നിയമമേ നമുക്കുള്ളൂ നല്ല ാണ് ഗവൺമെന്റിന് അഭിനന്ദനം അറിയിക്കുന്നു ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പ്രധാന കാരണമെന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പത്തനാപുരത്തിന് എം എൽ എയും ബഹുമാനിയ ശ്രീ കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടാകാം ഇങ്ങനെ ഒരു തീരുമാനം ഓട്ടക്കാർക്ക് പ്രയാനപ്പെട്ടത് കൂടാതെ അദ്ദേഹം ഇലക്ഷൻ മത്സരിച്ചത് ഓട്ടോറിക്ഷ ചിഹ്നത്തിലായതുകൊണ്ടാകാം ഓട്ടോയുടെ പ്രത്യേക താൽപ്പര്യം എന്നാണ് എനിക്ക് പ്രശ്നം കഴിഞ്ഞത്